ലോകത്തിലെ ഏറ്റവും സുരക്ഷിതവും സുശക്തവുമായ ഒഴുകുന്ന കൊട്ടാരം എന്ന വിശേഷണവുമായാണ് 1912 ഏപ്രിൽ 15 ടൈറ്റാനിക് സതാംപ്ടൺ തുറമുഖത്ത് നിന്ന് ന്യൂയോർക്കിലേക്ക് അതിൻ്റെ കന്നിയാത്ര ആരംഭിച്ചത്. 2224 യാത്രക്കാരുമായി. അവരിൽ വിവിധ നിരകളിൽപ്പെട്ട ആളുകളുണ്ടായിരുന്നു. പ്രശസ്തർ, സമ്പന്നർ, സ്ത്രീകൾ, കുട്ടികൾ, പുരുഷന്മാർ, കപ്പൽ ജീവനക്കാർ, ഇങ്ങനെ പല നിലകളിൽപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് ആ കപ്പലിൽ ആയിരുന്നത്. ലോകത്തിൽ ആർക്കും ഒരിക്കലും മുക്കിക്കളയാൻ കഴിയില്ലാത്ത അങ്ങനെ ഒരു വിശേഷണവുമായി യാത്ര ആരംഭിച്ച ആ കപ്പൽ, പക്ഷേ നാം അറിയുന്നത് പോലെ അതിൻ്റെ ആദ്യ യാത്രയിൽ തന്നെ അറ്റ്ലാന്റിക്കിൻ്റെ അഗാധതയിലേക്ക് ആഴ്ന്നുപോയി. അടുത്ത ദിവസം ടൈറ്റാനിക്കിൻ്റെ ഉടമസ്ഥരായ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ഓഫീസിലെ നോട്ടീസ് ബോർഡിൽ രണ്ട് പട്ടികകൾ, രണ്ട് ലിസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന് നഷ്ടപ്പെട്ടു പോയവരുടെ പട്ടിക, ലോസ്റ്റ്. മറ്റൊന്ന് രക്ഷപ്പെട്ടവരുടെ പട്ടിക, സേവ്ഡ്. തങ്ങളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ ആ പട്ടികയിൽ ഉണ്ടോ, ഏത് പട്ടികയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നറിയാൻ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളും സ്നേഹിതരുമെല്ലാം ആ നോട്ടീസ് ബോർഡിന് മുമ്പിൽ തിക്കിത്തിരക്കി. ഈ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ്, അല്ല, ഈ യാത്രയുടെ ആദ്യഘട്ടത്തിൽ, ആദ്യ നിമിഷങ്ങളിൽ, അറ്റ്ലാന്റിക്കിലേക്ക് ഈ കപ്പൽ ആഴ്ന്നിറങ്ങുന്നതിന് മുമ്പ് ഒട്ടേറെ വിശേഷണങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. അവരിൽ അറിയപ്പെടുന്ന ഒട്ടേറെ പേരുണ്ടായിരുന്നു. ഭരണകർത്താക്കൾ, പ്രഭുകുടുംബാംഗങ്ങൾ, വലിയ കലാകാരന്മാർ, സമ്പന്നരായ അനേകർ, പ്രശസ്തരായ അനേകർ, പല നിലകളിൽ, പല പേരുകളിൽ, പല പട്ടികകളിൽ അറിയപ്പെടുന്നവർ, ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർ, ഇക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർ, ഇങ്ങനെ പല നിലകളിലുള്ള ആളുകൾ അതിലുണ്ടായിരുന്നു. പക്ഷേ സ്നേഹിതരെ, ഈ വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി പുറത്തിറക്കിയ ആ പട്ടികയിൽ രണ്ടേ രണ്ട് കൂട്ടം ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് നഷ്ടപ്പെട്ടു പോയവർ, മറ്റൊന്ന് രക്ഷപ്പെട്ടവർ. നിത്യതയെ സംബന്ധിച്ചും ഇതുതന്നെയാണ് സ്നേഹിത പ്രസക്തമായ പ്രാധാന്യമർഹിക്കുന്ന ഏക കാര്യം. തങ്ങളുടെ സൃഷ്ടിതാവായ ദൈവവുമായി താങ്കൾ മുഖാമുഖം കാണേണ്ട ഒരു ദിവസം വരാൻ പോകുകയാണ്. അന്ന് രണ്ടേ രണ്ട് പട്ടികകൾ മാത്രമാണ് പ്രസക്തമാവുക. ഒന്ന് നഷ്ടപ്പെട്ടു പോയവരുടെ പട്ടിക, രണ്ട് രക്ഷ പ്രാപിച്ചവരുടെ, രക്ഷിക്കപ്പെട്ടവരുടെ പട്ടിക. താങ്കൾ ഇതിൽ ഏതിൽ ഉൾപ്പെടും?
സകല മനുഷ്യരും ഒരുപോലെ പാപികളായി തീർന്നപ്പോൾ പാപത്തിൻ്റെ ശമ്പളം നിത്യ മരണമാണെന്ന ദൈവിക നീതിയുടെ നിറവേറലായി എല്ലാ മനുഷ്യരും ഒരുപോലെ പാപികളായി തീർന്നപ്പോൾ മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് അവന് രക്ഷപ്പെടുവാൻ അവൻ്റെ എല്ലാ കർമ്മമാർഗങ്ങളും ഒരുപോലെ പരാജയപ്പെട്ടു പോയപ്പോൾ സ്വർഗത്തിലെ ദൈവം 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന് വേണ്ടി ഒരുക്കിയ ഒരു രക്ഷാ പദ്ധതിയുണ്ട്. സ്വർഗത്തിലെ ദൈവം മഹാദൈവമായ യേശുക്രിസ്തു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. സ്വർഗമഹത്വം വെടിഞ്ഞ ദൂതന്മാരുടെ ആരാധന ഉപേക്ഷിച്ച് ദൈവിക സിംഹാസനം വേണ്ടെന്ന് വെച്ച താങ്കളെയും എന്നെയും സ്നേഹിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. നമുക്ക് പകരമായി നാം അനുഭവിക്കേണ്ട നരകത്തിൻ്റെ ശിക്ഷ കാൽവറിയിലെ ക്രൂശിൽ യേശുക്രിസ്തു അനുഭവിച്ചു തീർത്തു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയും എന്നെ കൈവിട്ടതെന്തേ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് യേശുക്രിസ്തു തൻ്റെ പ്രാണനെ നമുക്ക് പകരമായി, നമ്മുടെ നരകശിക്ഷയ്ക്ക് പകരമായി ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുത്തു. മരണം അനുഭവിച്ചവനെങ്കിലും മരണം ആസ്വദിച്ചവനെങ്കിലും മരണത്തെ തോൽപ്പിച്ചുകൊണ്ട്, റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്രകളെ ഭേദിച്ചുകൊണ്ട്, മരണപാശത്തെ അറുത്തു കളഞ്ഞുകൊണ്ട് യേശുക്രിസ്തു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു മരണത്തെ തോൽപ്പിച്ച നിത്യദൈവമായി, ജീവനുള്ള ദൈവമായി ജീവിക്കുന്നു. തന്നിൽ അഭയം ചൊല്ലിയെത്തുന്ന ഏത് പാപിക്കും അവിടുന്ന് ആത്മരക്ഷ വാഗ്ദാനം ചെയ്യുന്നു. ഇത് താങ്കളുടെ നിമിഷമാണ്. ഏത് പട്ടികയിൽ ഉൾപ്പെടണം എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന നിമിഷം. ഈ നിമിഷങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ അരികിലേക്ക് അടുത്തു ചെല്ലുമോ? കർത്താവിനോട് ഇപ്രകാരം പറയുമോ? കർത്താവായ യേശുക്രിസ്തുവേ, ഞാനൊരു പാപിയാണ്. അങ്ങൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നു. ഇങ്ങനെയൊരു ആത്മാർത്ഥമായ പ്രാർത്ഥന താങ്കളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നുവെങ്കിൽ താങ്കൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൽ ജീവൻ്റെ പുസ്തകത്തിൽ താങ്കളുടെ പേരും എഴുതപ്പെട്ടിരിക്കുന്നു. യേശുക്രിസ്തു ഇന്ന് മടങ്ങി വന്നാൽ പേർ വിളിക്കും നേരം താങ്കളുടെ പേരും കാണപ്പെടും. അതിനായി സർവകൃപാലുവായ ദൈവം താങ്കളെ സഹായിക്കട്ടെ. അല്ല, നഷ്ടപ്പെട്ടു പോയവരുടെ കൂട്ടത്തിലാണ് താങ്കളുടെ പേര് ശേഷിക്കുന്നതെങ്കിൽ ആ ദിവസം ന്യായവിധിയുടെ ദിവസമായി മാറും.
ദൈവത്തിൻ്റെ ക്രോധാഗ്നിയിൽ നിത്യമായ നരകത്തിലേക്ക് താങ്കളും മാറ്റപ്പെടും. അതിനു മുമ്പേ ഈ നിമിഷങ്ങളിൽ, ഈ നല്ല നിമിഷങ്ങളിൽ ദൈവസ്നേഹം ആസ്വദിക്കുവാൻ, ദൈവകൃപയിലേക്ക് വരുവാൻ താങ്കളെ വളരെ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തുകൊണ്ട്, ഈ സന്ദേശം ശ്രവിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഈ ലഘു സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം താങ്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.